സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെർക്കള മുതൽ ചട്ടൻചാൽ വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങി ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോഴും ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു വശത്ത് ഇപ്പോഴും ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഏകദേശം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചെർക്കള ടൗണിൽ നിന്ന് ഈ സുള്ളിയ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ, സുള്ളിയ ആ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരിട്ട് കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു റാമ്പിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഏകദേശം പിയറും പിയർ ക്യാപ്പിൻ്റെയും നിർമ്മാണം അവ കഴിഞ്ഞിട്ടുണ്ട്. കാണാം. ഇനിയിപ്പോൾ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ബാക്കിയുണ്ട്. ഗർഡറുകൾ സ്റ്റാ ഇൻസ്റ്റാളേഷൻ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം വീണ്ടും ഒരു പിയറിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ ഇതേ ഈ ഭാഗത്ത് കുറച്ച് ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത് കാണാം. അതേപോലെ തന്നെ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഈ ഭാഗത്ത് രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് ദൃശ്യങ്ങൾ നമുക്ക് പോകാം. ഇപ്പോൾ കുറച്ച് മേഘ വർക്കുകൾ സ്പീഡാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല കുറച്ച് ഹെവി വർക്കാണ് ഇവിടെ. അപ്പം റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും കുറച്ച് താഴെ ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് എന്തോ സർവീസ് റോഡ് ഉണ്ടെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ താഴെ നിന്ന് ഒരു സർവീസ് റോഡ് പോലെ, അതായത് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട് ബാക്കി കുറച്ച് ഭാഗത്ത്. അതേപോലെ മണ്ണെടുക്കാനുണ്ട് കുറച്ച് ഭാഗം. വെറ്റ് മിക്സ് ചെയ്ത ഭാഗത്ത് കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഭാഗത്തും കുറച്ച് ഇനി വർക്കുകൾ ഉണ്ട്. ഇനിയിപ്പോൾ താഴെ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. റീറ്റേൺ വാൾ നിർമ്മിച്ചായിരിക്കും ബാക്കിയുള്ള നിർമ്മാണം നടക്കുക ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ ഇനിയും മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഇതാണ് ബേവിഞ്ച ഭാഗത്തേക്ക് പോകുന്നൊരു വഴിയാണ്. ഇത് എളുപ്പ വഴിയാണ്. ഇത് ബൈക്ക് കാറിൽ പോകുന്നുണ്ട് ഇതിലെ. അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇവിടെ എന്തെങ്കിലും എല്ലാം കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടുന്ന്. ഈ ഭാഗത്തെ ഇപ്പോൾ വർക്കുകൾ നോക്കിയാൽ കുറച്ച് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. കുറച്ച് ഭാഗത്ത് ഇവിടെ നല്ല വ്യൂ പോയിൻ്റാണ്. സൂപ്പർ വ്യൂ ആണ് ഇവിടുന്ന് ഫുള്ള് കാണാം. അതുപോലെ ബാക്കി പ്രവൃത്തികൾ നോക്കാം നമുക്ക്. ഇതൊക്കെ മണ്ണ്, ആ നേരത്തെ മണ്ണ് ഈ മണ്ണിടിച്ചിലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മണ്ണിട്ട ഭാഗമുണ്ടല്ലോ, അതെല്ലാം മണ്ണെടുത്ത് മാറ്റുന്നുണ്ട് അടുത്ത്. ഓക്കെ, ഫുള്ള് മണ്ണ് കൂട്ടിയിട്ട ഭാഗമായിരുന്നത്. ആ മണ്ണെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ഇതിവിടെ നേരത്തെ കുന്നുണ്ടായതല്ല, അതെല്ലാം ഇടിച്ച് നിരപ്പാക്കുന്നുണ്ട്. അത്രയും എന്നിട്ട് താത്തിയിട്ടാണ് എടുക്കുന്നുള്ളത് മണ്ണ്. നേരത്തെ ഉള്ളതിനേക്കാളും ഗ്രൗണ്ട് ഗ്രൗണ്ട് ലെവൽ ഇതാണ് പഴയ റോഡ്, അതിനേക്കാളും വളരെ താത്തിയിട്ടാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇപ്പം നിലവിൽ ഈ ഭാഗത്തെ ഇപ്പോഴും അതേപോലെ പടി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നുള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്.
ഈ ഭാഗത്തൊന്നും വലിയ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് താഴ്ത്തിയിട്ട് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ബേവിഞ്ച ഭാഗത്ത്, ബേവിഞ്ച സ്റ്റാർ നഗറാണത്. ഇവിടെ കം അത്ര കുറച്ച് ഭാഗം കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിവിടെ ഈ വയഡക്റ്റ് ഉണ്ടല്ലോ, ആ വയഡക്റ്റിലേക്ക് വീണ്ടും കോൺക്രീറ്റ് നിർമ്മാണത്തിന് കമ്പി വൈൻഡിങ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം. ഈ കുറച്ച് ഈ ഇതുണ്ടല്ലോ, ഈ പ്ലാങ്കുകളിട്ട ഭാഗം കുറച്ച് ചെരിഞ്ഞിട്ടുണ്ട്. ആ ചെരിഞ്ഞ ഭാഗം വീണ്ടും കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ കുറച്ച് ഭാഗം നോക്കി ഞങ്ങൾക്ക് കാണാം. ഈ കമ്പി കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, അതെല്ലാം കുറച്ച് ഈ റോഡിൻ്റെ ലെവലിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വർക്ക് ചെയ്യാനുള്ള ചെയ്യുന്നുണ്ട് അവിടെ. ഞാൻ ബേവിഞ്ച ഭാഗത്തെ ദൃശ്യങ്ങളിപ്പോൾ ഇത്. ഇവിടെല്ലാം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്. വീട്ടിൽ നല്ലൊരു വീടാണ്. ആ വീട് ഫുള്ള് പോകുന്ന മാതിരി കാണുന്നുണ്ട്. ആ അതുപോലെയാണുള്ള ഇപ്പോൾ ഇവിടുത്തെ ഇതുള്ളത്. അങ്ങനെ എലിവേറ്റഡ് ആയിട്ടാണ് വരുന്നുള്ളത്. ഓക്കെ, ആ റൗണ്ടിൽ വരുമ്പോൾ ആ വീടിൻ്റെ കോർണർ ഭാഗം വരെ പോകാൻ ചാൻസ് ഉണ്ട്. എന്തോ പ്രശ്നത്തിലുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം തെക്കിൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പം ഇവിടെ തെക്കിൽ ഭാഗം ബേവിഞ്ച പള്ളിയിലേക്ക് ഒരു കാൽനടക്ക് പോ കാൽനടക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു അണ്ടർ പാസേജും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാണ് ആ പാസേജ്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഈ റോട്ടിൽ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇവിടെ നല്ലൊരു കൃഷി സ്ഥലം കണ്ടത് ഞാൻ. സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളി കൃഷി സ്ഥലം കാണുന്നുണ്ട് ഇവിടെ. ഇത് ബത്തൊക്കെ അങ്ങനെ നല്ല ആയിരിക്കും ചിലപ്പോൾ കൃഷി ചെയ്യുന്നത്, എന്തെന്നറിയില്ല. സൂപ്പറാണ്, മാഷാ അള്ളാ, ബാറക്കല്ലാ. എന്ത് കൃഷിയായാലും ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെയാണ് കാണിച്ചത് നിങ്ങൾക്ക് ഞാൻ. ഇത് തെക്കിൽ പള്ളി, ബേവിഞ്ച പള്ളി. തെക്കിൽ പാലത്തിൻ്റെ അടിയിലെല്ലാം കണ്ട ഫുള്ള്. ഇനിയിപ്പോൾ മേലെ ഭാഗത്ത് വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുണ്ട്, ഈ മണ്ണെടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ. ഇത് കണ്ട കുറേ വെള്ള വെള്ളപ്പൊക്കത്തിനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ. ഈ മണ്ണെടുത്ത് ഡ്രഡ്ജ് ചെയ്തിട്ട് മാറ്റേണ്ടി വരും, ഇല്ലെങ്കിൽ അവർ തന്നെ വലിയ ബൂം എക്സ്കവേറ്റർ കൊണ്ട് എക്സ്കവേഷൻ ചെയ്യണം.
അപ്പോൾ ഇവിടുത്തെല്ലാം വർക്ക് ഇങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയെല്ലാം വെറ്റ് മിക്സൊക്കെ കമ്പാക്ട് ചെയ്തിട്ടുണ്ട് പ്രോപ്പറായിട്ടുള്ള, അവിടെല്ലാം ഈ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഇവർക്ക് സർവീസ് റോഡില്ല. കാരണം ഈ ബാക്കിയുള്ള വീട്ടിൽ നിന്നും ഈ റോട്ടിലേക്ക് കയറാനുള്ള ഒരു ആക്സസ് ഇവിടെ കാണുന്നില്ല, കൊടുത്തിട്ട് കാണുന്നില്ല. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് സമരം ഉണ്ടാവും. അതിനെല്ലാം ഈ നാഷണൽ ഹൈവേ അതോറിറ്റി മറുപടി കൊടുക്കണം ശരിക്കും, എങ്ങനെയാണ് ഇതിൻ്റെ ഇത് ചെയ്യേണ്ടതെന്നൊക്കെ. ഇവിടെ രണ്ട് ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്, അതായത് തെക്കിൽ ഭാഗത്ത്. ഇവിടെ ഇവർക്ക് റോഡിലേക്കുള്ള ഇപ്പോൾ ഈ റീറ്റേൺ വാൾ വന്നാൽ റോഡിലേക്ക് എങ്ങനെയാണ് ആക്സസ് ആണ് ഇവർ ചോദിക്കുന്നത്. ഇവിടെ അത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അതാ ഈ ഭാഗത്തുള്ള കുറേ വീടുകളാണ് ഉള്ളത്. കണ്ടാ ഇത്രയെല്ലാം വീടുകൾ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ആ വീട്ടിൻ്റെ റോട്ടിലേക്കെല്ലാം എങ്ങനെ വരുന്നത്, ഈ ആക്സസ് ആണ് അവർ ചോദിക്കുന്നുള്ളത്. വീട്ടിലേക്കുള്ള ആക്സസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആക്സസ് കൊടുക്കാണ്ട് പിന്നെ എന്ത് റോഡാണ് ഇവർക്ക് ആവശ്യം? ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുക്കുന്നത്. ഒരു സ്കൂൾ ബസ്സൊന്നും പോകാനുള്ള ഒരു ചാൻസ് കാണുന്നില്ല അതിൽ. അതിവിടെ നല്ല മണ്ണിട്ട് ഉയർത്ത ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഹൈറ്റിലാണ് അവിടെ കാണുന്നുള്ളത്. അപ്പം നല്ല ഹൈറ്റിൽ വരും. ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ വയഡക്റ്റ് ഉണ്ടല്ലോ, ഇവിടെ ഈ തെക്കിൽ കഴിഞ്ഞ ചട്ടൻചാൽ കഴിഞ്ഞ വളവിൽ ആ വയഡക്റ്റിൽ ഇപ്പോൾ ഇതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. എന്താ സീനല്ലേ ഈ ഭാഗത്ത്, സൂപ്പർ ആയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്.
ഈ ഭാഗത്തുള്ള നേരത്തെ ആ ചെറിയ കുന്നുണ്ടായതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നല്ല താഴ്ത്തിയിട്ടാണ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്. അപ്പം ഈ ഭാഗത്താണ് അതിൻ്റെ സർവീസ് റോഡ് വരുന്നത്. ഇപ്പുറവും അങ്ങനെ തന്നെ താഴ്ത്തിയിട്ടാണ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം. അപ്പം വളരെ താഴ്ത്തിയിട്ടായിരിക്കും റോഡ് വരിക. അപ്പം പോലീസ് സ്റ്റേഷന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രൈവറ്റ് ബിൽഡിങ്ങിലാണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്, ചട്ടഞ്ചാൽ പോലീസ് സ്റ്റേഷന്. അപ്പം അത് പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കണം, ആ ഭാഗത്ത് നിർമ്മാണം നടക്കാനുണ്ട്, അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ചട്ടഞ്ചാൽ വരെ എത്താറായിട്ടുണ്ട്. ചട്ടഞ്ചാലിലെ പ്രവൃത്തികൾ നോക്കാൻ എന്താണ് ചട്ടഞ്ചാൽ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചട്ടഞ്ചാൽ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുന്ന സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.